മോദിയല്ല, ഇന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു ഈ രാജ്യം ഭരിക്കുന്നതെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. ഇത് പ്രസക്തമായ ചോദ്യമല്ലേ? ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ മറുപടി കൊടുത്തെങ്കിലും ഈ പെഹൽഗാം സംഭവവും ഇപ്പോഴുണ്ടാകുന്ന സുരക്ഷാ വീഴ്ചകളുമൊക്കെ മോദി സർക്കാർ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. സിന്ദൂറിലൂടെ ഇതെല്ലാം മറച്ചുപിടിക്കാനാണ് ശ്രമമെങ്കിൽ ഈ ജനങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയിൽ വീണ്ടും യുദ്ധകാഹളം മുഴങ്ങിയിരിക്കുന്നു. പഹൽഗാം സംഭവത്തിന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയപ്പോൾ പാകിസ്ഥാന്റെ അടി തെറ്റിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നീതി നടപ്പിലാക്കിയെന്നാണ് രാജ്യം മുഴുക്കെ മോദിപ്പട പാടി നടക്കുന്നത്. പക്ഷേ ഇവിടെ തിരിച്ചടിച്ചത് രാജ്യമാണെന്നും മോദി അല്ലെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. സിന്ദൂർ ദൗത്യത്തെ അഭിനന്ദിക്കുമ്പോൾ തന്നെ സിന്ദൂർ ദൗത്യത്തിലെ പെൺപുലികളെയും നമ്മൾ അറിയണം. ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള പെൺപുലികൾ ഈ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോഴും അവരുണ്ട് എന്ന കാര്യം. ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ നിലവിൽ എന്തായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുക? നിങ്ങളുടെ ഉത്തരം എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ മതേതരത്തിന് മുകളിലാണ് പാകിസ്ഥാൻ തീയിടാൻ ശ്രമിച്ചത്. പഹൽഗാമിലെ വിനോദസഞ്ചാരികളിൽ മുസ്ലിമിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ വെടിയുതിർത്തപ്പോൾ, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ തീവ്രവാദികൾ കരുതി കാണും ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തമ്മിൽ തല്ലുമെന്ന്. 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന മതേതരത്വം വെറും പേജിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് അതൊരു മൂല്യം കൂടിയാണ്. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ഇന്ത്യൻ ജനത പകർന്നുകൊടുത്ത സാമൂഹിക മൂല്യം. അതിനു മുകളിൽ കയറി വെടിവെച്ച ഒരുത്തൻ രക്ഷപ്പെടുമെന്ന് കരുതിയോ? ഭർത്താവിന്റെ നെഞ്ചിൽ നിറയൊഴിക്കുന്നത് നേരിട്ട് കണ്ട ഭാര്യമാരുടെ കണ്ണീരിലാണ് ഓപ്പറേഷൻ സിന്ദൂർ വിജയിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയ വനിതയുടെ പേര് സോഫിയ ഖുറേഷി എന്നാണ്. സിന്ദൂരഭാഗ്യം നഷ്ടമാക്കിയ ഭീകരരോട് പകരം ചോദിക്കാൻ രാജ്യം നിയോഗിച്ചത് ഈ മുസ്ലിം വനിതയാണ്. അതാണ് ഇന്ത്യ. പാകിസ്ഥാനെ നിലം പരിശാക്കാൻ ഇന്ത്യ നടത്തിയ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരവാദത്തിന്റെ നെറുകിലാണ് ഇന്ത്യ മിസൈലിട്ടത്. ഇതുപോലെ ഒറ്റ രാത്രി കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ ഇന്ത്യക്ക് പാകിസ്ഥാൻ എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു 27 മിനിറ്റ് കൊണ്ട് 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് ഇന്ത്യൻ സൈന്യം കാണിച്ചത്. രണ്ട് വനിതാ ഓഫീസർമാരായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും നേതൃത്വം നൽകിയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദവിവരങ്ങൾ രാജ്യവുമായി സൈന്യം പങ്കുവച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. 2016-ൽ എക്സസൈസ് ഫോഴ്സ് 18 എന്ന സൈനിക അഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു അത്. 2016 മാർച്ച് 2 മുതൽ മാർച്ച് 8 വരെ പൂനെയിൽ നടന്ന ഈ യുദ്ധക്കളത്തിൽ ആസിയാൻ അംഗരാജ്യങ്ങൾക്കും ജപ്പാൻ, റഷ്യ, ചൈന, അമേരിക്ക, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ ആഗോള ശക്തികൾക്കും പങ്കാളിത്തമുണ്ടായിരുന്നു. എല്ലാ പ്രതിനിധി സംഘങ്ങളിലും ലഫ്റ്റനന്റ് കേണൽ ഖുറേഷി തന്റെ സംഘത്തെ നയിച്ച ഏക വനിതാ ഓഫീസറായിരുന്നു എന്നതാണ് മറ്റൊരു അഭിമാനം.
മാത്രവുമല്ല, 40 അംഗങ്ങളുള്ള ഇന്ത്യൻ സംഘത്തിന്റെ കമാൻഡിംഗ് ഓഫീസർ എന്ന നിലയിൽ സമാധാന പരിപാലന പ്രവർത്തനങ്ങൾ, ഹ്യൂമാനിറ്റേറിയൻ മൈൻ ആക്ഷൻ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നിർണായക പരിശീലന വിഭാഗങ്ങളിൽ ഖുറേഷി തന്റെ ടീമിനെ നയിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള പരിചയസമ്പന്നരായ സമാധാന പരിപാലന പരിശീലകരുടെ ഒരു മത്സര പരീക്ഷയിലൂടെയാണ് അന്ന് ഖുറേഷിയെ തെരഞ്ഞെടുത്തിരുന്നത്. ഗുജറാത്ത് സ്വദേശിയായ കേണൽ ഖുറേഷി ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. മുത്തച്ഛന്റെ പാത പിൻപറ്റിയാണ് സോഫിയ ഖുറേഷിയും സൈന്യത്തിലേക്ക് എത്തിയത്. സൈനിക ഓഫീസറെയാണ് അവർ വിവാഹം കഴിച്ചതും. 6 വർഷം UN peace keeping ഓപ്പറേഷൻസിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്ത്രീ എന്നതിനേക്കാൾ കഴിവും പ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിലേക്ക് എത്തിച്ചതെന്ന് അന്നത്തെ മേധാവിയായ ജനറൽ ബിപിൻ റാവത്ത് പറഞ്ഞിരുന്നു. കേണൽ സോഫിയ ഖുറേഷി മാത്രമല്ല, വിംഗ് കമാൻഡർ വ്യോമിക് സിംഗും ഇന്ത്യൻ സേനയിലെ പെൺപുലിയാണ്. ആകാശത്തിന്റെ പുത്രി എന്നർത്ഥം വരുന്ന വ്യോമിക എന്ന തന്റെ പേരിനോട് നീതി പുലർത്തി ഇന്ത്യൻ വ്യോമസേനയിലെ മികച്ച ഹെലികോപ്റ്റർ പൈലറ്റായിട്ടാണ് വ്യോമിക ഇന്ന് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത്. നാഷണൽ കേഡറ്റ് കോർപ്സിൽ ചേർന്ന് എഞ്ചിനീയറിംഗ് പഠിച്ച വ്യോമിക 2019 ഡിസംബർ 18-ന് IAFന്റെ ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ ഹെലികോപ്റ്റർ പൈലറ്റായി ചേരുകയായിരുന്നു. 2500 മണിക്കൂറിലധികം പറന്ന് പരിചയമുള്ള വ്യോമിക ജമ്മു കാശ്മീരിലെ ഉയർന്ന പ്രദേശങ്ങൾ മുതൽ വടക്കുകിഴക്കൻ മേഖലയിലെ വിദൂര പ്രദേശങ്ങൾ വരെ ഇന്ത്യയിലെ ഏറ്റവും ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിൽ നിർണായകമായ ഒരു രക്ഷാപ്രവർത്തനത്തിനും വ്യോമിക നേതൃത്വം നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ വീണ്ടും ഒരു ആക്രമണം നടത്തുമോ എന്ന ഭയമൊക്കെ പാകിസ്ഥാൻ ഇപ്പോഴും നല്ല പോലെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി പ്രധാന വിമാനത്താവളങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇസ്ലാമാബാദ്, കറാച്ചി, ലാഹോർ, മുൾട്ടാൻ, ഫൈസലാബാദ്, സ്കാഡു, പെഷവാർ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് അവിടെ നിന്നുള്ള എല്ലാ വാണിജ്യ വിമാന ഗതാഗതവും നിർത്തി. പെട്ടെന്നുള്ള ഈ നീക്കം വ്യോമഗതാഗതത്തെ തന്നെ താളം തെറ്റിച്ചിട്ടുണ്ട്. നിലവിൽ 3 വിമാനങ്ങൾ ഇതര വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഈ വിമാനങ്ങൾ പെഷവാറിലെയും സമീപ നഗരങ്ങളിലെയും വിമാനത്താവളങ്ങളിലേക്കാണ് തിരിച്ചുവിട്ടത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇനിയും നടപടി ഉണ്ടാകുമെന്ന ഭയത്തെ തുടർന്നാണ് പാകിസ്ഥാൻ ഈ അടിയന്തര നടപടികൾ ആരംഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതുമാത്രവുമല്ല, ആക്രമണം ഭയന്ന് പാക് പഞ്ചാബിലും മുഖ്യമന്ത്രി മറിയം നവാസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെയും മെഡിക്കൽ സ്റ്റാഫുകളുടെയും എല്ലാം അവധികളും റദ്ദാക്കി. അവധിയിൽ പോയ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരോടും തിരികെ വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആശുപത്രികളും രക്ഷാസേവനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനും ഉത്തരവിൽ പറയുന്നു. ഇനി ഞാൻ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വരാം. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുക? സിന്ദൂർ പോലെ ഒരു ആവശ്യം അവിടെ ഉണ്ടാകുമോ എന്നതാണ് വലിയൊരു ചോദ്യം. അതായത് BJP അധികാരത്തിലെത്തിയതിനെ തുടർന്ന്, അതായത് 2014 മുതൽ തുടരെ തുടരെ ഭീകരാക്രമണങ്ങൾ നടന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിർത്തിയിൽ ഒരു യുദ്ധം നടക്കുമെന്ന് പറയാറില്ലേ, അതുപോലെ തന്നെയാണ് മോദി ഗവൺമെന്റ് വന്നതിനു ശേഷം ഇന്ത്യയിൽ നടന്നതത്രയും. പഹൽഗാമിൽ ഉണ്ടായതുപോലുള്ള ഒരു ദാരുണമായ ഭീകരാക്രമണം ഉണ്ടാകുകയും തുടർന്ന് പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് വിരൽ ചൂണ്ടുന്ന പിരിമുറുക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്താൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ തന്ത്രപരമായ സംയമനം, അന്താരാഷ്ട്ര നയതന്ത്രം, ദേശീയ ഐക്യം എന്നീ തത്വങ്ങളിൽ നയിക്കപ്പെടുന്ന ഒരു ബഹുതല സമീപനം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. ഒന്നാമത് ഉടനടിയുള്ളതും അനുകമ്പയുമുള്ള പ്രതികരണവുമാണ്. മുൻകാല കോൺഗ്രസ് സർക്കാരുകളൊക്കെ തന്നെ അത് തെളിയിച്ചതുമാണ്. മുൻകാല കോൺഗ്രസ് സർക്കാരുകൾ ഇരകളുടെ അന്തസ്സിനും ദുഃഖത്തിന്റെ ഐക്യത്തിനും ഉറച്ച പ്രതിബദ്ധത കാണിച്ചവരാണ്. ആക്രമണത്തെ തുടർന്ന് പ്രഥമ പരിഗണന നൽകുന്നതും ഇരകൾക്ക് തന്നെയാണ്. ഇരകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അടിയന്തര സഹായവും നഷ്ടപരിഹാരവും നൽകുക. കാശ്മീരിലും മറ്റ് സെൻസിറ്റീവ് പ്രദേശങ്ങളിലും ആഭ്യന്തര സുരക്ഷ ശക്തിപ്പെടുത്തുക. വർഗീയമോ ഭിന്നിപ്പിക്കുന്നതോ ആയ ആഹ്വാനങ്ങൾ ഒഴിവാക്കി രാജ്യമെമ്പാടും ശാന്തതയും ഐക്യദാർഢ്യവും അഭ്യർത്ഥിക്കുക. തന്ത്രപരമായ സൈനിക പ്രതികരണമാണ് അടുത്തത്. പലപ്പോഴും മിതവാദികളായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ആവശ്യമുള്ളപ്പോൾ കോൺഗ്രസ് ചരിത്രപരമായി ശക്തമായ സൈനിക നേതൃത്വം പ്രകടിപ്പിച്ചതാണ്. 1971 യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിയുടെ കീഴിൽ ഇന്ത്യ അതിന്റെ ഏറ്റവും നിർണായക വിജയങ്ങളിലൊന്നാണ് സ്വന്തമാക്കിയത്. സിവിലിയൻ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിലും പൂർണ്ണതോതിലുള്ള യുദ്ധത്തിലേക്ക് വഷളാകുന്നത് ഒഴിവാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശക്തവും എന്നാൽ കൃത്യവുമായ സൈനിക പ്രതികരണത്തിൽ നിന്ന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഒഴിഞ്ഞു മാറുകയുമില്ല. ഇന്റലിജൻസ് അധിഷ്ഠിത പ്രവർത്തനങ്ങളും രഹസ്യ കഴിവുകളും പരസ്യപ്പെടുത്തുന്നതിന് പകരം ശക്തിപ്പെടുത്തുകയായിരിക്കും കോൺഗ്രസ് ചെയ്യുക. അതായത് ഇന്ന് മോദി ചെയ്യുന്നത് പോലെ കാട്ടിക്കൂട്ടലായിരിക്കില്ല കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് സാരം. ആഗോള അഭിപ്രായം സമാഹരിക്കുകയും കോൺഗ്രസ് സർക്കാരുകൾ ആഗോള സഖ്യങ്ങളുടെയും നയതന്ത്ര സമ്മർദ്ദത്തിന്റെയും ശക്തിയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് സമാധാനമാണ് അവർ ഇഷ്ടപ്പെടുന്നത് എന്നർത്ഥം. ഐക്യരാഷ്ട്രസഭ പോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ വിശ്വസനീയമായ തെളിവുകൾ അവതരിപ്പിക്കുന്നതിലൂടെയും US, European Union, Russia തുടങ്ങിയ സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തുന്നതിലൂടെയും പാകിസ്ഥാനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയാണെങ്കിൽ ആദ്യം കോൺഗ്രസ് ചെയ്യുക. അതിർത്തിക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെ നിയോഗിക്കുന്നതിലും പാകിസ്ഥാനെതിരെയുള്ള FATF പരിശോധന കർശനമാക്കുന്നതിലുമാണ് അടുത്തതായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ സംരക്ഷിക്കലാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ത്യ വളരെ കാലമായി ഉത്തരവാദിത്തമുള്ള ഒരു ജനാധിപത്യ ശക്തിയായിട്ട് ബഹുമാനിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമാണ്. അതായത് ഏകാധിപത്യത്തിന് ഇവിടെ ഒരു സ്ഥാനവുമില്ല എന്ന് കോൺഗ്രസ് തെളിയിച്ചതുമാണ്. അതിവൈകാരികതയോ വലിയ വാക്യങ്ങളോ അല്ല, സമാധാനപ്രിയരും എന്നാൽ പരമാധികാരവുമായ ഒരു രാഷ്ട്രമെന്ന ഇന്ത്യയുടെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിൽ നേതൃത്വം ശ്രദ്ധ കേന്ദ്രീകരിക്കുക തന്നെ ചെയ്യും. അത്തരമൊരു സമീപനം പാകിസ്ഥാന്റെ ആഹ്വാനത്തെ ദുർബലപ്പെടുത്തുന്നതിനോടൊപ്പം ഇന്ത്യക്ക് കൂടുതൽ അന്താരാഷ്ട്ര പിന്തുണ നേടിയെടുക്കാനും സഹായിക്കും. ആഭ്യന്തരവും സുരക്ഷയുമാണ് അടുത്ത മേഖല. ആഭ്യന്തര സുരക്ഷയും സംഭാഷണവും ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും പിന്നീട് വരിക.